പ്രാണനിൽ നീ മാത്രം. രചന അവതരണം മിത്രവിന്ദ. മഹിയാണെങ്കിൽ നാരായണിയമ്മയെ കാണുവാനായാണ് പോയത്. കാരണം അവരെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഗൗരിയെക്കുറിച്ച് അറിയാനാവുമെന്ന് അവൻ കരുതി. എന്തായാലും ഒരുപാട് തിരയേണ്ടതായി വന്നില്ല. അടുത്തുള്ള ഒരു ചെറിയ മുറുക്കാൻ കടയിൽ അവരിയ്പ്പുണ്ടായിരുന്നു. നാരായണിയമ്മേ. വണ്ടി നിർത്തി ഗ്ലാസ് താഴ്ത്തി അവൻ വിളിച്ചു. പെട്ടെന്ന് അവർക്ക് മഹിയെ മനസ്സിലായില്ല. അതാരാ കണാരാ, എന്നെയാണല്ലോ വിളിക്കുന്നേ? കൈപ്പത്തി കൊണ്ട് നെറ്റിമേൽ മുട്ടിച്ച് അവർ ആലോചനയോടെ ചുളിഞ്ഞ മുഖത്തോടെ മഹിയെ നോക്കി. ഞാനാ കുട്ടിമാളുവിനെ കല്യാണം കഴിച്ചയാള്. അവൻ പറഞ്ഞതും അവർ പിടഞ്ഞെഴുന്നേറ്റു. യോ, മഹേശ്വരൻ കുഞ്ഞല്ലേ? അവർ വടിയും കുത്തിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് വന്നു. കുട്ടിമാളു ഇല്ലേ മോനെ? കാറിൻ്റെ ഉള്ളിലേക്ക് നോക്കി. ഇല്ല, അവൾ സ്കൂളിൽ പോയി. അത് കേട്ടതും അവരുടെ മുഖം വാടി. നാരായണിയമ്മ ഈ വണ്ടി കയറ്. അയ്യോ, ഞാനോ? അവർ ആകെ പരവശയായി. ഉം, കയറൂന്നേ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അവൻ പറഞ്ഞപ്പോൾ നാരായണിയമ്മ തിരിഞ്ഞ് കണാരനെ നോക്കി. അയാൾ ആക്കിയൊന്ന് തലയാട്ടി. മഹി ഡോർ തുറന്നു കൊടുത്ത് വീണ്ടും വിളിച്ചപ്പോൾ അവരുള്ളിലേക്ക് സാവധാനം കയറി. ഞാൻ ആദ്യമായിട്ടാണ് കാറിൽ കയറുന്നത്. അവർ വെളുക്കനെ ഒന്ന് ചിരിച്ചു. അതെയോ, എന്നാൽ ഇന്ന് മുഴുവനും നമുക്കൊന്ന് ചുറ്റാം, എന്തേ? അവൻ വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് അവരെ നോക്കി. യോ വേണ്ട കുഞ്ഞെ, ലീല വഴക്ക് പറയും, അവക്കിതൊന്നും ഇഷ്ടാവില്ല. ആരാണ് ലീല? ഇളയ മകൻ്റെ ഭാര്യയാണ്. ഉം. അവർ നാരായണിയമ്മയോട് വഴക്കുണ്ടാക്കോ? ഓ ഇല്ലെന്നേ, ഇങ്ങനെ ഇറങ്ങിയൊക്കെ നടക്കുമ്പോൾ അവക്ക് ദേഷ്യമാണ്. എവിടെയെങ്കിലും വീണു പോയാലോ മോനെ, അതുകൊണ്ടാണ്. അവർ വിശദീകരിച്ചു. കുട്ടിമാളു സുഖമായിട്ടിരിക്കുന്നോ? ഉം, സുഖാണ്. പക്ഷെ നാരായണിയമ്മേ, അവൾക്കേ ഇടയ്ക്കൊക്കെ ഒരെല്ല് കൂടുതലാണ്, അത്രയേ ഉള്ളൂ. അത് കേട്ടതും അവർ പൊട്ടിച്ചിരിച്ചു. എൻ്റെ കുഞ്ഞെ, അതുള്ളതാണ് കേട്ടോ. രാധയായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ രാധ ഇത് തന്നെയാ പറയുന്നത്. നാരായണിയമ്മേ, കുട്ടിമാളുവിൻ്റെ അമ്മയ്ക്ക് എന്തു പറ്റിയതാ? പെട്ടെന്ന് അവൻ ചോദിച്ചു. ഒരു നിമിഷം അവർ മൗനം പാലിച്ചു. മോന് ഇതൊന്നും അറിയില്ലായിരുന്നോ? മരിച്ചു എന്നറിയാം, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അവൻ പറഞ്ഞു സഹതാപം കൊണ്ട്. എനിക്ക് ആരുടെയും സഹ സ്നേഹം വേണ്ട, അമ്മയില്ലാത്ത കുട്ടിയാണല്ലോ എന്നോർത്ത് നിങ്ങളിനി സ്നേഹിച്ചാലോ? അമ്മയുടെ മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ കാര്യം മഹി ഓർത്തുപോയി. കുട്ടിമാളുവിൻ്റെ ജീവിതം അതൊക്കെ വലിയൊരു കഥയാണ് മോനെ. ഒരുപക്ഷെ അവളെപ്പോലൊരു കുട്ടി എൻ്റെ അറിവിൽ എങ്ങുമില്ല. അവർ പറഞ്ഞു തുടങ്ങി. അംബികയെന്നായിരുന്നു അവളുടെ അമ്മയുടെ പേര്. മോളുടെ അതേ മുഖച്ഛായയാണ്, കാണാ സുന്ദരി. ഭർത്താവിൻ്റെ പേര് ദാസനെന്നാണ്. ഇത്രമേൽ സ്നേഹത്തോടെ കഴിഞ്ഞ ഒരു കുടുംബം ഈ നാട്ടിലൊന്നും ഇല്ലായിരുന്നേ.
ദാസനും അംബികയും തമ്മിൽ ജീവന്റെ ജീവനായിരുന്നു. അങ്ങനെ അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞുകൂടി വന്നു. സന്തോഷവും സ്നേഹവും വീണ്ടും ഇരട്ടിയായി. അവരുടെ ഓർമ്മകൾ പിന്നിലേക്ക് പോയി. ഗൗരിമോൾക്ക് രണ്ട് വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മയ്ക്കൊരു പനി വന്നതാണ്. മരുന്നൊക്കെ മേടിച്ചതാ, പക്ഷെ പെട്ടെന്നങ്ങ് കൂടി. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് അറിഞ്ഞത് ക്യാൻസർ ആണെന്ന്. ശരീരം മുഴുവനും ആയിരുന്നപ്പോഴേക്കും. അവരുടെ ശബ്ദമിടറി. മെഡിക്കൽ കോളേജിലെ ചികിത്സയായിരുന്നു. ഒരു മാസേ കിടന്നുള്ളൂ. പെട്ടെന്നൊരു ദിവസം ശ്വാസമുട്ടൽ പോലെ വന്നതാ. പിന്നീട് അറിഞ്ഞു അംബിക പോയെന്ന്. നാരായണിയമ്മ ഒന്ന് തേങ്ങി. എൻ്റെ മോനെ, ഇത്തിരി പോന്ന എൻ്റെ കുട്ടിമാളു അമ്മിഞ്ഞപ്പാൽ മണം മായി മുന്നേ അവളുടെ അമ്മയും പോയി. എന്നും വൈകുന്നേരം അവളുടെ കരച്ചിൽ മാത്രം ബാക്കിയായി. ദാസനും ആകെ തകർന്നുപോയി. ഭാര്യ മരിച്ചു എന്നുള്ള സത്യം അവൻ ഉൾക്കൊള്ളാൻ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. കുറേ ദിവസങ്ങൾ അവൻ കുഞ്ഞിനെ അടക്കിപ്പിടിച്ച് മുറി കഴിഞ്ഞുകൂടി. ഒരു വിവാഹം കഴിക്കാൻ എല്ലാവരും പറഞ്ഞു. പക്ഷേ അവൻ സമ്മതിച്ചില്ല. അവൻ്റെ അംബികയല്ലാതെ അവനിനി ഒരു പെണ്ണില്ലെന്ന് തീർത്തു പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് രാധ ഇവിടേക്ക് വരുന്നത്. അംബികയുടെ ഇളയ അനുജത്തിയായിരുന്നു രാധ. ഈ കുഞ്ഞാണെങ്കിൽ രാധയുമായി പെട്ടെന്നടുത്തു. അവളുടെ അമ്മയുടെ ചോര തന്നെയല്ലേ മോനെ, അതുകൊണ്ടാവും. രാധയുടെ പിന്നാലെ ഈ കുഞ്ഞു പിച്ച വെച്ച് നടക്കും. രാധയ്ക്കും ജീവനായിരുന്നു. പിന്നീട് എങ്ങനെയൊക്കെയോ എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ ദാസൻ ഇവളെ കെട്ടാൻ സമ്മതം മൂളി. തൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുകയാണല്ലോ അവളെന്നോർത്തപ്പോൾ എല്ലാവരുടെയും നിർബന്ധത്തിനു കൂടി അവൻ വഴങ്ങിക്കൊണ്ടാണ് രാധയെ കല്യാണം കഴിച്ചത്. ദാസൻ മരിക്കുന്നവരെയും രാധയ്ക്ക് കുട്ടിമാളെന്ന് വെച്ചാൽ ജീവനായിരുന്നു. ഏ, അപ്പോ ഗൗരിയുടെ അച്ഛനും മരിച്ചോ? മഹിക്ക് അത് പുതിയ അറിവായിരുന്നു. മരിച്ചു പോയി മോനെ, എൻ്റെ കുട്ടിക്ക് ആറു വയസ്സുള്ളപ്പോൾ. എങ്ങനെയാണ് അമ്മൂമ്മേ? അവൻ ആകാംക്ഷയായി. അത് അവൻ പണിയാൻ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഒരു ലോറി വന്ന് ഇടിച്ചു മോനെ. ഇതൊന്നും മോൻ അറിയില്ലേ? അമ്മ മരിച്ചത് എനിക്കറിയാം, പക്ഷേ അച്ഛൻ. ആറാമത്തെ വയസ്സിൽ അനാഥയായതാണ് എൻ്റെ കുട്ടിമാളു. അന്നു മുതൽ അവളുടെ കഷ്ടകാലമായിരുന്നു മോനെ. അനുഭവിക്കാനൊന്നും ഇനി ആ കുഞ്ഞിൻ്റെ ജാതകത്തിലില്ല. അവർ കണ്ണീർ തുടച്ചു. ചെറിയമ്മ അവളോട് വഴക്കായിരുന്നല്ലേ? വഴക്കോ? അതൊക്കെ സഹിക്കാം മോനെ. ഉപദ്രവം, ഓ, ആ കുഞ്ഞിനിട്ട് അവൾ കൊടുത്ത അടി. കട്ടമുല്ലയുടെ കമ്പ് വെട്ടിവെക്കും, എന്നിട്ട് അത് വെച്ചാണ് പ്രഹരം മുഴുവൻ. അതെന്തിന്? അവളുടെ മക്കളെ കുളിപ്പിച്ചില്ല, പല്ല് തേപ്പിച്ചില്ല, വീട്ടിലെ ജോലികൾ ചെയ്ത് തീർത്തില്ല. അങ്ങനെ പോകും അവളുടെ കുറ്റം കണ്ടുപിടിക്കൽ. ഗൗരിക്കതൊക്കെ ചെയ്യാനുള്ള പ്രായം ഉണ്ടായിരുന്നോ? അവന് സംശയം തോന്നി.
എൻ്റെ മോനെ, പത്ത് വയസ്സ് പോലും ഇല്ലായിരുന്നു ആ കുഞ്ഞിനപ്പോ. രാധയെ വീണ്ടും കെട്ടിച്ചു. ആ കുടിയിലുള്ളതാണ് ഇളയ കുട്ടികൾ. ഉം. രാധ എന്തൊക്കെ ചെയ്താലും ഒരിക്കൽ പോലും ഈ കുട്ടി അവളെക്കുറിച്ചൊരു ദോഷം പറഞ്ഞിട്ടില്ല. എല്ലാം സഹിച്ചും ഉള്ളിൽ ഒതുക്കിയുമാണ് അവൾ ജീവിച്ചത്. പിന്നെ കുറച്ച് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞ് അവൾ രാധയോട് വഴക്ക് കൂടാൻ തുടങ്ങി. അത്രമേൽ മടുത്തു പോയിരുന്നു അവൾ അപ്പോൾ. വലിയ വാശിക്കാരിയായിരുന്നു. ഇടയ്ക്ക് പിണക്കവും കുറുമ്പും ഒക്കെ എൻ്റെ അടുത്തും കാണിക്കും. എന്തിന്, മിക്കവാറും ദിവസം ഞാൻ അവൾക്ക് കടലമിഠായിയും പഴംപൊരിയും ഒക്കെ മേടിച്ചു കൊടുക്കും. അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ചിലപ്പോൾ എൻ്റെ അടുത്ത് ഓടി വരുമ്പോൾ ഞാനിതൊക്കെ ഒളിപ്പിച്ചു വെക്കും. അപ്പോൾ എന്നോട് പിണങ്ങും. അതും പറഞ്ഞുകൊണ്ട് അവർ മെല്ലെ പുഞ്ചിരിച്ചു. മോനെ, കല്യാണം കഴിക്കാൻ സമ്മതാണോന്ന് ടീച്ചറിനോട് മോള് പറഞ്ഞിട്ട് വന്ന ദിവസം, ഓ എൻ്റെ മുരുക, അവർ ശ്വാസം ആഞ്ഞു വലിച്ചു. അന്ന് അതിനിട്ട് കൊടുത്ത അടിക്ക് കയ്യും കണക്കും ഇല്ലായിരുന്നു. അന്നാണെങ്കിൽ ഭയങ്കര മഴ ഇടിമിന്നലുമായിരുന്നു. രാധയാണെങ്കിൽ ഈ കുട്ടിയെ വെളിയിലിട്ടിട്ട് വാതിലടച്ചു. പാവം കുട്ടിമാളു, അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ മിന്നൽ. ഞാൻ മോനോട് പറഞ്ഞിട്ടില്ലേ ചെറുപ്പത്തിൽ ഇടിമിന്നലേറ്റത്? ആ, ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ മോനെ, രാത്രി പതിനൊന്ന് വരെ മഴയായിരുന്നു. അതെല്ലാം കഴിഞ്ഞാണ് രാധ വാതിൽ തുറന്നത്. എൻ്റെ മരുമകൾ ലീല ഇടയ്ക്ക് വന്ന് പറഞ്ഞതാ ഈ കുട്ടിയെ വിളിച്ച് കയറ്റാൻ. എവിടുന്ന്? ഇവിടുത്തെ മൂഷിക സ്ത്രീ സമ്മതിക്കോ? അവളാണെങ്കിൽ അനങ്ങി പോലുമില്ല. കതക് തുറന്നു കൊടുത്തിട്ട് രാധ വീണ്ടും ചോദിച്ചു, നീ അവനെ കെട്ടുകൂടിയെന്ന്. എന്നിട്ടും വാശിയോടെ എൻ്റെ കുട്ടി പറഞ്ഞു, ഞാൻ അയാളെ മാത്രം വിവാഹം കഴിക്കുള്ളൂന്ന്. മോനല്ലാതെ അവളുടെ ജീവിതത്തിൽ ഒരു പുരുഷനില്ലെന്ന് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവർ പറഞ്ഞപ്പോൾ മഹിക്ക് അത്ഭുതം തോന്നി. നേരിട്ടൊന്ന് കാണുക പോലും ചെയ്യാതെ ഗൗരി ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത്രമേൽ അമ്മ അവളെ സ്വാധീനിച്ച് കാണും. മോനെ, വർത്താനം പറഞ്ഞു പറഞ്ഞിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. ഉം, ശരിയാണ് അമ്മൂമ്മേ, ഞാൻ കൊണ്ടുപോയി വിടാം. വീടെവിടെയാണ്? വേണ്ട മോനെ, ഞാൻ പൊയ്ക്കോളാം. എന്നെ ആ കണാരൻ്റെ പീടിക വിട്ടാൽ മതി. ഏയ്, അതൊന്നും സാരമില്ല, അമ്മൂമ്മ വഴി പറയ, ഇനി നടന്നൊന്നും പോകണ്ട. അവൻ കുറേ നിർബന്ധിച്ചപ്പോൾ നാരായണിയമ്മ പിന്നെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു. അവൻ അവരെ അവിടെ കൊണ്ടുപോയി ഇറക്കി. രണ്ടായിരത്തിൻ്റെ ഒരു നോട്ടും എടുത്തു കൊടുത്തു. വേണ്ട മോനെ, പൈസയൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസമല്ലേ മോൻ എനിക്ക് കാശ് തന്നേ. അവർ സ്നേഹപൂർവ്വം നിരസിച്ചു. അതൊന്നും സാരമില്ല, ഇത് വെച്ചോളൂ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ. വേണ്ടാഞ്ഞിട്ടാ മോനെ, ഇത്രയും പൈസയുടെയൊന്നും ആവശ്യമില്ല. ഇതിരിക്കട്ടെ അമ്മൂമ്മേ, നമുക്കിനിയും കാണാൻ കേട്ടോ. അവരുടെ കയ്യിലേക്ക് പൈസ വെച്ച് കൊടുത്തുകൊണ്ട് അവൻ വന്ന് വണ്ടിയിൽ കയറി. എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. മോനെ, ഇനി വരുമ്പോൾ കുട്ടിമാളുവിനെ കൊണ്ടുവരണേ.
ഉം, ശരി അമ്മൂമ്മേ. അവനവരെ കൈവീശി കാണിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു പോയി. ഗൗരിയുടെ മുഖമായിരുന്നു അവൻ്റെ യാത്രയിൽ പിന്നീടങ്ങോട്ട്. ആറാമത്തെ വയസ്സിൽ അനാഥയായവൾ, തൻ്റെ ചോട്ടിയുടെ പ്രായത്തിൽ. ചോട്ടിക്കാണെങ്കിൽ എല്ലാത്തിനും അവളുടെ അമ്മയും അപ്പയും വേണം. ഭക്ഷണം കഴിക്കാനും കുളിക്കാനും പഠിക്കാനും കളിക്കാനും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും അമ്മയില്ലാതെ ഒരു നിമിഷം പോലും അവൾക്ക് പറ്റില്ല. അപ്പോൾ ഇതേ പ്രായത്തിൽ അനാഥയാക്കേണ്ടി വന്നവൾ ചെറിയമ്മയുടെ ക്രൂരമായ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് അവരുടെ മക്കളെയും വളർത്തി എല്ലാ വേദനയും ഉള്ളിലൊതുക്കി ജീവിച്ചവൾ എത്രമാത്രം അനുഭവിച്ചു കാണും അവൾ. അവളെക്കുറിച്ച് ഓർക്കുന്തോറും മഹിക്ക് ഒരുപാട് വേദന തോന്നി. പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ലെങ്കിൽ പോലും അവൾ തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നതാണ്. അതും എല്ലാം അറിഞ്ഞുകൊണ്ട്. ഇനിയും പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങാനായി അറിഞ്ഞുകൊണ്ട് എന്തിനാണ് അവൾ ഈ ജീവിതം തിരഞ്ഞെടുത്തത്? എത്ര ആലോചിച്ചിട്ടും അതിനുള്ള ഉത്തരം മാത്രം അവന് കിട്ടിയില്ല. ഗൗരിയെ ആദ്യമായി കണ്ടത് അവൻ ഓർത്തു. അമ്മ എന്തൊക്കെയോ ചരടുവലികൾ നടത്തുന്നത് പോലെ കുറച്ച് ദിവസമായി തോന്നിയിരുന്നു. ഒരു ദിവസം അമ്മയും ഏട്ടന്മാരും എല്ലാവരും കൂടി നിന്ന നിൽപ്പിൽ കൂടിച്ചേർന്നു. മഹിയുടെ വിവാഹം അതുമാത്രമായിരുന്നു എല്ലാവരുടെയും കൂട്ടായ ചർച്ച. കുറേ ഏറെത്തവണ ഒഴിഞ്ഞു മാറി. പക്ഷേ എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നത്. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളി. പെണ്ണിനെ കാണാൻ പോകാമെന്ന് ഏട്ടന്മാർ പറഞ്ഞു. പക്ഷെ താനതൊന്നും ചെവിക്കൊണ്ടില്ല. തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പെൺകുട്ടിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് അമ്മ വന്നു പറഞ്ഞു. പെണ്ണിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ പറഞ്ഞപ്പോൾ തനിക്ക് പുച്ഛം തോന്നി. പണത്തിനു വേണ്ടിയാവും അവൾ ഇങ്ങനെയൊരു ത്യാഗം സഹിക്കാനായി തുനിഞ്ഞത് എന്നാണ് താൻ കരുതിയത്. താലി ചാർത്തുമ്പോൾ പോലും ആ മുഖത്തേക്ക് അറിഞ്ഞുകൊണ്ട് താനൊന്ന് നോക്കിക്കൂടിയില്ല. അഗ്നിസാക്ഷിയായി അവളുടെ കയ്യും പിടിച്ച് കതിർമണ്ഡപത്തിൽ വലം വയ്ക്കുമ്പോൾ ആ കൈകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ കൂടെ കാറിലേക്ക് കയറാൻ നേരം അവൾ നാല് പാടും നോക്കി. ഈ കുട്ടിക്കൊന്ന് യാത്ര പറയാൻ പോലും ആരുമില്ലേ? അടുത്തുനിന്ന് ആരൊക്കെയോ മുറുമുറുത്തു. വല്ലാത്ത ഒരു നിസ്സംഗ ഭാവത്തിൽ അവൾ വെളിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആരതി ഒഴിഞ്ഞ് അമ്മ കൊടുത്ത നിലവിളക്ക് കയ്യിലേന്തി വലതുകാൽ വെച്ചുകൊണ്ട് തൻ്റെ വീടിൻ്റെ പടിചവിട്ടി അവൾ കയറി വന്നപ്പോൾ തനിക്കവളോട് തീർത്താൽ തീരാത്ത പകയും പുച്ഛവുമായിരുന്നു. മധുരം വയ്പ് ചടങ്ങ് കഴിഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്കായിരുന്നു മറീന ബാറിലേക്ക്. തിരിച്ചു വന്നപ്പോൾ കണ്ടു പേടിച്ച് വിറച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിറമിഴികളോടെ നിന്നവൾ താൻ കെട്ടിയ താലിമാലയുമിട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് വിറഞ്ഞു കയറി. എന്തെങ്കിലും ചോദിച്ചിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ തനിക്ക് നിയന്ത്രിക്കാനായില്ല. താലിമാല പൊട്ടിച്ച് ഒരേറ് കൊടുക്കാനാണ് തോന്നിയത്. തൂക്കം ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഊരാൻ നോക്കിയതും അവളത് തട്ടിപ്പറിച്ചു.
പാവം, അവൻ വണ്ടി ഒതുക്കി. എന്നിട്ട് കണ്ണുകൾ മെല്ലെ അടച്ച് സീറ്റിൽ ചാരിക്കിടന്നു. അവൾ തോറ്റുപോയത് അവളുടെ ചെറിയമ്മ തൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും കാശ് മേടിച്ചോന്നറിഞ്ഞപ്പോഴാണ്. നിസ്സഹായിയായാണ് അവൾ തന്നെ നോക്കിയത്. അവളെക്കുറിച്ചുള്ള ഓർമ്മയിൽ മഹിയുടെ ഹൃദയം നുറുങ്ങി. അവൻ വാച്ചിലേക്ക് നോക്കി. സമയം മൂന്ന് മണി കഴിഞ്ഞു. അവൻ നേരെ സ്കൂളിലേക്ക് വണ്ടി ഓടിച്ചു പോയി. മൂന്ന് നാൽപ്പത്തിയഞ്ചായപ്പോൾ മഹിയുടെ വണ്ടി സ്കൂളിൽ എത്തിച്ചേർന്നു. അവൻ അക്ഷമയോടെ ഇറങ്ങി നിന്നു. ഗൗരി ഇറങ്ങി വന്നപ്പോൾ കണ്ടു, ഇരു കൈകളും മാറിൽ പിണിച്ച് താൻ വരുന്നത് നോക്കിക്കൊണ്ട് കാറിൽ ചാരി നിൽക്കുന്ന മഹിയെ. ഈശ്വര, ഇത് എന്നെ കാത്തു തന്നെയാണോ അതോ? അവക്കാകെ ഒരു സംശയം. അവൾ ഇരുവശത്തേക്കും ഒന്ന് തലചെരിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. പോകാം. അവൻ കാറിൻ്റെ ഡോർ തുറന്നുകൊണ്ട് ഗൗരിയെ നോക്കി ചോദിച്ചു. ഉം. ഗൗരി എത്ര വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? അല്പദൂരം പിന്നിട്ടപ്പോൾ അവൻ ഗൗരിയോട് ആരാഞ്ഞു. ഞാൻ രണ്ടാമത്തെ വർഷമാണിത്. ഉം, അപ്പോൾ അമ്മയായിട്ട് രണ്ട് വർഷത്തെ പരിചയമുണ്ടല്ലേ? അതെ. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഗൗരി സത്യം പറയണം. അവൻ ഗൗരവത്തിൽ അവളോട് ആവശ്യപ്പെട്ടു. ഗൗരിയുടെ നെഞ്ച് പടപടാന്നിടിച്ചു. ഈശ്വര, എന്തോ കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ തിരികെ കൂട്ടാനും വന്നത്. മഹി അപ്പോഴേക്കും കാർ ഒതുക്കിയ സ്ഥലത്തേക്ക് ഒതുങ്ങിയ ഒരു സ്ഥലത്തേക്ക് ഒതുക്കി നിർത്തി. അവൾ മഹിയെ നോക്കി. തൊണ്ടയിലെ വെള്ളം വറ്റിപ്പോകും പോലെ. ഗൗരി എന്താണൊന്നും പറയാത്തത്? അത് പിന്നെ എന്നോട് കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, അവൾ മഹിയോട് പറഞ്ഞു. ഉം, ഓക്കെ ഓക്കെ, പക്ഷേ ഉത്തരം സത്യമായിരിക്കണം, മനസ്സിലായോ? ഉവ്വ്. എന്തുകൊണ്ടാണ് താൻ എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞത്? അവൻ്റെ ചോദ്യം കേട്ടതും ഗൗരി ഒന്നും മിണ്ടാതെ തലകുനിച്ചു. വ്യക്തമായ ഒരു മറുപടി കിട്ടാതെ ഈ വണ്ടി ഇവിടെ നിന്നും ചലിക്കുക പോലുമില്ല കേട്ടോ. മഹിയുടെ വാക്കുകൾ കേട്ടതും അവൾ കൈമുഷ്ടി ചുരുട്ടിയും അഴിച്ചുമിരുന്നു. അവളുടെ മറുപടി എന്താണെന്നറിയുവാനായി കാത് രണ്ടും കൂർപ്പിച്ചുകൊണ്ട് അവനും അവൾക്കരികിലായിരുന്നു. തുടരും. രണ്ടായിരത്തിൻ്റെ നോട്ട് നിരോധിക്കും മുൻപെഴുതിയ കഥയാണ് കേട്ടോ. അതുകൊണ്ടാണ് നാരായണിയമ്മയ്ക്ക് രണ്ടായിരത്തിൻ്റെ നോട്ട് മഹി എടുത്ത് കൊടുത്തെന്ന് ഞാൻ പറഞ്ഞതേ. കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. സ്നേഹത്തോടെ മിത്ര.